കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐഎം നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥമുള്ള ഏരിയാതല കാൽനട ജാഥകൾക്ക് Kasaragod ജില്ലയിലും തുടക്കമായി. ഈ മാസം 25 വരെയാണ് ജാഥയുടെ പ്രയാണം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐഎം നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥമാണ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കാഞ്ഞങ്ങാട് ഏരിയാതല കാൽനട ജാഥ ചതുരക്കിണറിൽ വെച്ച് സിപിഐഎം Kasaragod ജില്ലാ കമ്മിറ്റി അംഗം വി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 8 വർഷക്കാലവും കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള അവഗണനയാണ് ഈ സംസ്ഥാനത്തോട് കാണിക്കുന്നത്. അത് വെറുതെ ഇങ്ങനെ സിപിഎമ്മിന്റെ ഒരു പൊതുയോഗത്തിൽ വിശദീകരിക്കുന്ന കാര്യമല്ല, പറയുന്ന കാര്യമല്ല. എന്താണ് അവഗണന എന്നത് കേരളീയ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം സിപിഎമ്മിനുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോട് ഇങ്ങനെ ഒരു വിവേചനം കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്നത് എന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയും എൽഡിഎഫിനുണ്ട്, വിശിഷ്യ സിപിഎമ്മിനുണ്ട്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ വി രാജൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജ്മോഹനാണ് ജാഥ ലീഡർ. മാനേജർ മൂലക്കണ്ടം പ്രഭാകരനും. ഉദ്ഘാടന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ വി രാജൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P K Nishanth, advocate P Appukuttan, M Poklan തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ രുക്മിണി സ്വാഗതം പറഞ്ഞു. ഈ മാസം 25 വരെയാണ് ജാഥാ പ്രയാണം. ഏരിയ പരിധിയിലെ 30-ഓളം കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തുന്ന ജാഥ രാവണീശ്വരത്തെ ചെഗുവേര നഗറിൽ സമാപിക്കും. News bureau, Kanhangad.